നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ കഠിനാധ്വാനത്തിന് പുറമെ പലപ്പോഴും ഭാഗ്യമെന്ന ഘടകം വലിയൊരു പങ്ക് വഹിക്കാറുണ്ട്. അത് നമ്മുടെ അനുഭവത്തിലൂടെ തന്നെ പലർക്കും പല സന്ദർഭങ്ങളിൽ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഗ്രഹനിലകൾ അനുകൂലമാകുമ്പോൾ അപ്രതീക്ഷിതമായ ധനലഭ്യതയും സൗഭാഗ്യങ്ങളും ഒരാളെ തേടിയെത്തുന്നു. Lottery ഭാഗ്യം എന്നത് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്ന് ചിലരെ മാത്രം തേടിയെത്തുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ഇത് ഒരാളുടെ ജീവിതത്തെ സാധാരണ നിലയിൽ നിന്ന് രാജതുല്യമായ അവസ്ഥയിലേക്ക് ഒറ്റ നിമിഷം കൊണ്ട് മാറ്റിയേക്കാവുന്ന ഒരു യോഗമാണ്. വരാനിരിക്കുന്ന ജനുവരി 24 ശനിയാഴ്ച, അതായത് നാളെ, അത്തരത്തിൽ ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന അതീവ ഭാഗ്യശാലികളായ 8 നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പങ്കുവെക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ജീവിത അവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ അപ്രതീക്ഷിത ധനയോഗം. Lottery ഭാഗ്യത്തിലൂടെ എത്രയോ ആൾക്കാരാണ് ജീവിതത്തിൽ ഉന്നത വിജയം നേടിയിരിക്കുന്നത്. കഷ്ടപ്പാടും വേദനയും നിറഞ്ഞ ജീവിതം ഒറ്റ നിമിഷം കൊണ്ടാണ് അവരുടെ ജീവിതം എന്നേക്കുമായി മാറി മറിയുന്നത്. പിന്നീട് നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അത്രയും ഭാഗ്യമായിരിക്കും നിങ്ങളുടെ ജീവിതം. അത്രയും സന്തോഷകരമായിരിക്കും നിങ്ങളുടെ ജീവിതം. എല്ലാ അർത്ഥത്തിലും പരിപൂർണമാകും. നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചിട്ടുള്ള കഷ്ടപ്പാടുകൾക്കൊരു വിരാമമാകും. ഇങ്ങനെ ഈ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതിന് മുൻപായി പ്രപഞ്ചം നൽകുന്ന ചില സൂചനകളുണ്ട്. ആ സൂചനകളെക്കുറിച്ചും ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ചെയ്യേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും ഞാനിന്ന് വിശദമായി നിങ്ങളോട് പറയുന്നുണ്ട്. നമുക്കത് വിശദമായി നോക്കാം. ഭാഗ്യം വരുന്നതിൻ്റെ പ്രപഞ്ച സൂചനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Lottery അടിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ വലിയൊരു ധനയോഗം വരുന്നതിന് മുൻപ് ചില പ്രത്യേക അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായേക്കാം. കാക്കയുടെ ശബ്ദം. പതിവില്ലാത്ത വിധം രാവിലെ വീടിന് പുറത്തിറങ്ങുമ്പോൾ കാക്ക അടുത്തു വന്ന ശബ്ദമുണ്ടാക്കുന്നത് വരാനിരിക്കുന്ന വലിയൊരു നേട്ടത്തിൻ്റെ സൂചനയാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ദിവസവും നിങ്ങൾ കാക്കയുടെ ശബ്ദം കേൾക്കാറുണ്ടാകും. പക്ഷേ പതിവിലും വ്യത്യസ്തമായി നിങ്ങളുടെ അടുത്തു വന്നായിരിക്കും ആ കാക്ക ശബ്ദമുണ്ടാക്കുന്നത്. അതൊരു നേട്ടത്തിൻ്റെ സൂചന തന്നെയാണ്.
അതുപോലെ തന്നെ ധനമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ ലഭിക്കുക. വഴിയിൽ നിന്ന് അപ്രതീക്ഷിതമായി നാണയങ്ങളോ നോട്ടുകളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റെന്തെങ്കിലും വസ്തുക്കളോ കണ്ടുകിട്ടുന്നത് പോസിറ്റീവായ സൂചനയാണ്. ഇത് ലഭിച്ചാൽ അത് ഒരിക്കലും തിരസ്കരിക്കരുത്. ചെറിയ തുകയാണെങ്കിൽ തീർച്ചയായും അത് ഭണ്ഡാരത്തിൽ ഇടുകയോ വലിയ തുകയാണെങ്കിൽ ഉടമസ്ഥനെ ഏൽപ്പിക്കാൻ വേണ്ടി, അതായത് പോലീസ് സ്റ്റേഷനിലോ മറ്റോ ഏൽപ്പിച്ച് നിങ്ങൾ മാതൃകയാവുകയാണ് വേണ്ടത്. ഒരിക്കലും ഒരു പണം അല്ലെങ്കിൽ ചെറിയൊരു തുക നിങ്ങളുടെ മുന്നിൽ കിടന്നു കിട്ടിയാൽ അത് തിരസ്കരിച്ച് നിങ്ങൾ പോകാൻ പാടില്ല. അതുപോലെ തന്നെ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ധനയോഗം വരുന്നുണ്ട് എന്നതിന് മുൻപായി നിങ്ങൾക്കുണ്ടാകാവുന്ന ഒരു അനുഭവമാണ് അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ലഭിക്കുന്ന സഹായമെന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരാൾ സഹായവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത് നല്ലൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ശുഭസ്വപ്നങ്ങൾ കാണുന്നത്, വെളുത്ത വെളിച്ചം, താമര, പുഴ തുടങ്ങിയവ സ്വപ്നം കാണുന്നത് ധനവരവിനെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അടുത്ത ദിവസങ്ങളിലായി, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നിങ്ങൾ തുടർച്ചയായി ഇതുപോലെ നല്ല സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് ധനയോഗം വരുന്നുണ്ടെന്ന്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ അനുഭവിക്കാനായിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഈ സൂചനകൾ, അതേപോലെ ഈ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് ഭാഗ്യം എത്തുന്നതിന് മുൻപായി പ്രപഞ്ചം നൽകുന്ന സൂചനകളാണ്. ഇനി അടുത്തതായി 2026 ജനുവരി 24-ന് ലോട്ടറി ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ 8 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രമാണ് മകം നക്ഷത്രം. ചിങ്ങം രാശിയിൽ വരുന്ന മകം നക്ഷത്രക്കാർക്ക് ശനിയാഴ്ച, അതായത് നാളെ, കോടീശ്വര യോഗമാണ് കാണുന്നത്. സാമ്പത്തിക പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കുന്ന ഇവർക്ക് ഈ ലോട്ടറി ഭാഗ്യം വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും ഉണ്ടാക്കുക. ഭാഗ്യം വർദ്ധിപ്പിക്കാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ശനിയാഴ്ച രാവിലെ 6 മണിക്കും 9-നുമിടയിൽ വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഇവർക്ക് ഈ സമയത്ത് കൂടുതലായി അനുഭവപ്പെടുന്നതായി തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളിൽ നിങ്ങളുടെ സാമ്പത്തികമനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നാളെ രാവിലെ 6 മണിക്കും 9-നിടയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പാവപ്പെട്ട ഒരു വ്യക്തിയെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതും നിങ്ങൾ ചെയ്യുക.
വലിയ തുക നൽകി സഹായിക്കണമെന്നല്ല പറയുന്നത്. ഏത് രീതിയിലായാലും ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിക്കൊടുത്തുകൊണ്ടായാലും എങ്ങനെയായാലും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കും. ഇനി അടുത്തത് ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതം മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്ന ധനനേട്ടമാണ് വരാനിരിക്കുന്നത്. ഈ സമയത്ത് ഇവർക്ക് വലിയ ആത്മവിശ്വാസവും സന്തോഷവും അനുഭവപ്പെടും. ഭാഗ്യം വരുന്നു എന്നതിൻ്റെ സൂചനയാണത്. അതുകൊണ്ട് തന്നെ ചിത്തിര നക്ഷത്രക്കാർ അവരുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ ശനിയാഴ്ച ദിവസം രാവിലെ 6 മണിക്കും 9-നുമിടയിൽ ഈ ഒരു സമയത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഉത്തമമായിരിക്കും. ഇനി അടുത്തതായി ഭാഗ്യം കടന്നു വരാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ് ഉത്രം നക്ഷത്രം. ഉത്രം നക്ഷത്രക്കാർ കടബാധ്യതകൾ കാരണം ഒറ്റപ്പെട്ടു പോയ ഉത്രം നക്ഷത്രക്കാർക്ക് ജനുവരി 24 ശനിയാഴ്ച ദിവസം വൻ ധനനേട്ടത്തിൻ്റെ ദിവസമാണ്. വീട്ടുകാരിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ ശുഭവാർത്തകൾ കേൾക്കാൻ ഇവർക്ക് സാധിക്കും. അത് നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ ആദ്യ സൂചനയാണ്. അതുപോലെ തന്നെ ഈ ഭാഗ്യസിദ്ധിക്കായി രാവിലെ 6 മണിക്കും 9-നുമിടയിൽ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ ഭാഗ്യം വന്നു ചേരാൻ പോകുന്ന നാലാമത്തെ നക്ഷത്രമാണ് പുണർതം നക്ഷത്രം. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന പുണർതം നക്ഷത്രക്കാരെ തേടി ഈ മഹാഭാഗ്യം എത്തും. 2026 ജനുവരി 24 ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് നൽകുന്നത് ഒരു ഭാഗ്യയോഗമാണ്. ധനലഭ്യത നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു. പഴയ സുഹൃത്തുക്കൾ അപ്രതീക്ഷിതമായി നിങ്ങളെ ബന്ധപ്പെടുന്നത് ഈ ഭാഗ്യത്തിൻ്റെ സൂചനയാകാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർക്കുക, ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയി നിങ്ങളെ കഴിഞ്ഞ കാലങ്ങളിലെ മുൻകാലങ്ങളിലെ നിങ്ങളെ വിളിക്കാത്ത സുഹൃത്തുക്കളോ മറ്റോ നിങ്ങളുടെ നമ്പർ തേടി പിടിച്ച് നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം നിങ്ങളിലേക്ക് ഭാഗ്യം കടന്നു വരുന്നുണ്ടെന്ന്. ഈ ഭാഗ്യയോഗം വരുന്നതിന് മുന്നോടിയായി നാളെ രാവിലെ കൃത്യം 6 മണിക്കും 9 മണിക്കും ഇടയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഈ ധനയോഗത്തെ നിങ്ങളിലേക്ക് കൂടുതലായി ആകർഷിക്കാൻ സഹായിക്കും. ഇനി അടുത്തതായി ധനയോഗം വരാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ്, അഞ്ചാമത്തെ നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അപ്രതീക്ഷിത ഭാഗ്യമാണ് അവിട്ടം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. യാത്രക്കിടയിൽ ശുഭകരമായ സംസാരങ്ങൾ കേൾക്കുന്നത് ഇവർക്ക് ഒരു സൂചനയായിരിക്കും. അതായിരിക്കും നിങ്ങളിലേക്ക് ഭാഗ്യം കടന്നു വരുന്നതിൻ്റെ ആദ്യപടി.
അതുപോലെ തന്നെ ഭാഗ്യവർദ്ധനവിനായി രാവിലെ 6-നും 9-നും ഇടയിൽ, നാളെ രാവിലെ 6 മണിക്കും 9-നും ഇടയിൽ ശിവക്ഷേത്രം സന്ദർശിക്കുക. ഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഇനി അടുത്തതായി Lottery ഭാഗ്യം സാധിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ്, ആറാമത്തെ നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രം. ഒരു വ്യക്തിയിലൂടെ ആ കുടുംബം മുഴുവൻ ഉന്നതിയിലേക്ക് എത്തുന്ന അവസ്ഥയാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബമാണ് രക്ഷപ്പെടാൻ പോകുന്നത്, ഉന്നതിയിലേക്ക് എത്താൻ പോകുന്നത്. കടബാധ്യതകളിൽ നിന്ന് മോചനമാണ് നിങ്ങൾക്ക് അടുത്ത ദിവസം മുതൽ ഉണ്ടാകാൻ പോകുന്നത്. നാളെ രാവിലെ 6-നും 9-നും ഇടയിലായിട്ട് നിങ്ങൾ ശിവക്ഷേത്രം സന്ദർശിക്കുന്നത്, മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും ഉത്തമമായിരിക്കും. ശിവഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയോ നാളത്തെ ദിവസമോ നിങ്ങൾക്ക് ഏതെങ്കിലും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള യോഗമുണ്ടെങ്കിൽ അത് നിങ്ങൾ മുടക്കരുത്. തീർച്ചയായും ആ മംഗളകാര്യങ്ങളിൽ നിങ്ങൾ ഭാഗമാകേണ്ടതാണ്. ഇനി അടുത്തതായി Lottery ഭാഗ്യം സാധിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രമാണ്, ഏഴാമത്തെ നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് അടുത്ത ദിവസം തന്നെ Lottery ഭാഗ്യത്തിനുള്ള സാധ്യത കൂടിയ നക്ഷത്രമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ചില ഭാഗ്യസൂചനകൾ ലഭിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരമോ നാളെയോ ആയിട്ട് നിങ്ങൾക്ക് ആ ഭാഗ്യസൂചനകൾ അറിയാൻ പറ്റും. കാർത്തിക നക്ഷത്രക്കാർ വിളക്ക് തെളിയുന്ന സ്വപ്നം കാണുകയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്ത് തെളിക്കുന്ന ദീപത്തിന് കൂടുതൽ പ്രഭ തോന്നുകയോ ചെയ്യുന്നത് ഭാഗ്യസൂചനയാണ്. നിങ്ങളിലേക്ക് ഭാഗ്യം കടന്നുവരുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് ഇതൊക്കെ നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ നാളെ രാവിലെ 6-നും 9-നും ഇടയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുന്നത് ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സുബ്രഹ്മണ്യസ്വാമി നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യം പ്രദാനം ചെയ്യും. ഇനി അടുത്തതായി Lottery ഭാഗ്യം സാധിക്കാൻ പോകുന്ന എട്ടാമത്തെ നക്ഷത്രമാണ് പൂരാടം നക്ഷത്രം. ജീവിതത്തിൽ വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും ഈ സമയത്ത് ഇവർക്ക് കൈവരും. ഈ കുറച്ചു ദിവസങ്ങളിലായി നിങ്ങൾ ഈ അനുഭവത്തിലൂടെയായിരിക്കും മുന്നോട്ടു പോകുന്നത്. നിങ്ങളിൽ ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ടാകും. അത് നിങ്ങളുടെ ഭാഗ്യസൂചനയാണ്. അതുപോലെ തന്നെ ഈ ഭാഗ്യം ഉറപ്പിക്കാനായി നാളെ രാവിലെ ശനിയാഴ്ച രാവിലെ 6-നും 9-നും ഇടയിൽ ദുർഗാക്ഷേത്രം, വീടിനടുത്തുള്ള ദുർഗാക്ഷേത്രം സന്ദർശിച്ച് പ്രാർത്ഥിക്കുക. ദേവി നിങ്ങളുടെ ഐശ്വര്യത്തിൽ എന്നും നിങ്ങളുടെ കൂടെയുണ്ടാകും.
ഇനി അതുപോലെ തന്നെ ഈ ലോട്ടറി ഭാഗ്യം സാധിക്കുന്ന ഈ 8 നക്ഷത്രക്കാരും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത് 2026 ജനുവരി 24 ശനിയാഴ്ച, അതായത് നാളെ നറുക്കെടുക്കുന്ന ലോട്ടറികൾ അടിക്കാൻ ഭാഗ്യമുള്ള 8 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നാളെ ലോട്ടറി പുതുതായി എടുക്കണം എന്നല്ല പറയുന്നത്. ഇതിനോടകം തന്നെ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്തു വച്ചിട്ടുണ്ടാകും, അതിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഈ 8 നക്ഷത്രക്കാർക്കും നാളെ, അതായത് ശനിയാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത കൂടിയ ദിവസമാണ്. നാളെ ശനിയാഴ്ച ദിവസമായതിനാൽ ശനിദേവന്റെ ദിവസമാണ് ശനിയാഴ്ച. അതിനാൽ അന്ന് രാവിലെ കുളിച്ച് ശുദ്ധിയായി നീലയോ കറുപ്പോ നിറമുള്ള വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എള്ളെണ്ണ ഒഴിച്ച് വിളക്ക് തെളിക്കുന്നത് ഭാഗ്യത്തിന് ആക്കം കൂട്ടും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കറുത്ത എള്ള്, ഉഴുന്ന്, ഇരുമ്പ് വസ്തുക്കൾ, കറുത്ത വസ്ത്രം അല്ലെങ്കിൽ ഭക്ഷണം എന്നിവ അർഹരായവർക്ക്, അർഹതയുണ്ട്, ഇവർക്കത് ആവശ്യമായി വരും എന്ന് തോന്നുന്ന ആൾക്കാർക്ക് നിങ്ങൾ ദാനം ചെയ്യുന്നത് നിങ്ങളുടെ ധനയോഗം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഹൈന്ദവ വിശ്വാസികളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഞാൻ പരാമർശിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. അത് നിങ്ങളുടെ ഭാഗ്യം കൂടുതലായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ ഹൈന്ദവ വിശ്വാസികൾ അല്ലാത്തവർ, ക്രിസ്ത്യാനികളോ മുസ്ലിംകളോ മറ്റോ കാണുന്നുണ്ടെങ്കിൽ അവർ അവരുടെ വിശ്വാസമനുസരിച്ച് പള്ളികളിലോ മറ്റോ പോയി പ്രാർത്ഥിക്കാവുന്നതാണ്. ജ്യോതിഷപരമായി ഇത്തരം ശുഭയോഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ളവയാണ്. ജനുവരി 24 ശനിയാഴ്ച ഞാൻ പറഞ്ഞിട്ടുള്ള 8 നക്ഷത്രക്കാർക്ക് മകം, ചിത്തിര, ഉത്രം, പുണർതം, അവിട്ടം, ഉത്രാടം, കാർത്തിക, പൂരാടം എന്നീ 8 നക്ഷത്രക്കാർക്ക് ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെയും പ്രപഞ്ചം നൽകുന്ന സൂചനകൾ തിരിച്ചറിയുന്നതിലൂടെയും ഈ മഹാഭാഗ്യത്തെ സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിലെ അറിവ് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഉപയോഗപ്രദമായ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.